കൊറോണ വൈറസിന്റെ പ്രഭവ കേന്ദ്രമെന്ന് കരുതുന്ന ചൈനയിലെ വുഹാനിൽ യാത്രാവിലക്ക്.
Wuhan, china. ഇതാണ് ലോകത്ത് ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച നഗരം. ആ സമയത്ത് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട നഗരമായിരുന്നു ചൈനയിലെ ഈ വുഹാൻ. ഇന്ന് ഈ വുഹാൻ സിറ്റീൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. കൊറോണ സ്പ്രെഡായി എന്ന് പറയപ്പെടുന്ന വുഹാനിലെ സീ ഫുഡ് മാർക്കറ്റും 4 വർഷങ്ങൾക്ക് ശേഷം ആ മാർക്കറ്റിൻ്റെ അവസ്ഥയും നമുക്ക് പോയി കണ്ടു നോക്കാം.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വുഹാൻ സിറ്റിയിലാണ്. അതായത് കൊറോണ സ്റ്റാർട്ട് ചെയ്ത city. Yes, this is Wuhan guys. ഇതാണ് വുഹാൻ സിറ്റി. ഇത് ലോകത്തിൻ്റെ മുന്നിൽ ഒരു സമയത്ത് 2020 2019 കാലഘട്ടത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട നഗരം വുഹാൻ. അവിടെ നിന്നാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. വുഹാൻ എന്ന് പറയുന്ന ഈ സിറ്റി ചൈനയിൽ നിന്ന് 2019 ഡിസംബർ 18-ാം തീയതിയാണ് ലോകത്തിലെ ആദ്യത്തെ കോവിഡ് കേസ് വരുന്നത്. അത് ഇവിടെ നിന്നാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടുത്തെ ഒരു സീ ഫുഡ് മാർക്കറ്റ്, അങ്ങോട്ട് പോയിട്ട് വേണം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഒക്കെ let's go and see that. അയ്യോ, നമ്മൾ ആ മാർക്കറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വുഹാൻ കുനാൻ മാർക്കറ്റ് എന്നാണ് ആ മാർക്കറ്റിൻ്റെ പേര്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പം അവിടത്തേക്കാണ് വന്നിരിക്കുന്നത്. ആ മാർക്കറ്റ് അന്ന് പൂട്ടിയതാണ്, അതിനുശേഷം ഇന്നേ വരെ തുറന്നിട്ടില്ല. ഓക്കെ, അതായത് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള ഒരു ഫിഷർമാൻ്റെ അടുത്തു നിന്നാണ് ഇത് വന്നിട്ടുള്ളതെന്നാണ്. ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫിഷർമാൻ, പുള്ളീൻ്റെ അടുത്തു നിന്നാണ് ഈ രോഗം പകർന്ന് വന്നതെന്നാണ്. പക്ഷെ അമേരിക്കയൊക്കെ ബ്ലെയിം ചെയ്യുന്ന ഇവിടുത്തെ ഒരു പിന്നെ സെൻറ്റർ, മെഡിക്കൽ സെൻറ്ററിൽ നിന്നാണ് അത് പുറപ്പെട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തിയറീസ് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉണ്ടായെന്ന് ചൈനക്കാർ വിശ്വസിക്കുന്ന സ്ഥലം. ആ മാർക്കറ്റ് കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ആണ്. നമുക്ക് ഇപ്പോൾ പോയിട്ട് കണ്ടു നോക്കാം. നമ്മളങ്ങനെ ഈ മാർക്കറ്റിൻ്റെ മുൻവശത്തെത്തിയിരിക്കുകയാണ്. മാർക്കറ്റ് കംപ്ലീറ്റ്ലി 2019 ക്ലോസ് ചെയ്ത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മാർക്കറ്റ്. ഇപ്പോൾ കംപ്ലീറ്റ്ലി ഈ കണ്ട ബോർഡൊക്കെ വെച്ച് സീൽ ചെയ്തിരിക്കുകയാണ്. ഒരാൾക്ക് പോലും ഉള്ളോട്ട് കയറാൻ വേണ്ടി പറ്റില്ല. ഇപ്പം 4 വർഷമായി ഇത് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തിട്ട്. അപ്പം ഇവിടെ നിന്നാണ് ആദ്യത്തെ കൊറോണ വൈറസ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇവർക്ക് ഒരുപാട് സ്റ്റോറികളുണ്ട് പറയാൻ. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിലേക്ക് ഒരുപാട് പേര് വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമേരിക്കക്കാർ കൊണ്ടുവന്നതാണെന്നാണ് ഇവിടെ. പക്ഷെ ഇവർ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഫുള്ളി ക്ലോസ്ഡ് ആണ്. രണ്ട് ഏരിയ, Both side are closed, right? ഇതാണ്ടോ, ഇതൊക്കെയാണ് അതിൻ്റെ ഏരിയ. പിന്നെ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കാതുണ്ടോ, full camera watching as actually. So ഇവിടെ വരുമ്പം ബി കെയർഫുൾ. അങ്ങനെ വന്നിട്ട് വീഡിയോ എടുത്ത് പോലൊന്നും നടക്കില്ല. നമ്മൾ ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ ഏരിയ. അടിച്ചു പോയ മാർക്കറ്റിൻ്റെ ഏരിയാസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹ്യൂജ് മാർക്കറ്റ് തന്നെ, സീ ഫുഡ് മാർക്കറ്റാണ്. ഇതിൻ്റെ അടുത്തുള്ള എല്ലാ ഷോപ്പുകളും എല്ലാം ക്ലോസ്ഡായി, എല്ലാം പൂട്ടിപ്പോയി. കാരണം ഓൺലി because of corona. ആ സമയത്തില്ല, കോവിഡ് സ്റ്റാർട്ട് ചെയ്ത ആ സമയത്ത് 20 ദിവസം ഇവിടെ ഉള്ളവർക്ക് പുറത്തന്നെ ഇറങ്ങാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് ഫുഡ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഗവൺമെൻറ്റിന് അറിയില്ലായിരുന്നു, അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. അത്രക്കും സ്ട്രിക്റ്റ് ആയിരുന്നു ഇവിടെ. അതിനുശേഷമാണ് ഈ ഹോൾ ഏരിയ മൊത്തം പൂട്ടിപ്പോയത്. പുള്ളി പനി പിടിച്ച് മൂന്നാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോയി. മൂന്നാമത്തെ ദിവസമാണ് കണ്ടുപിടിക്കുന്നത് ഇങ്ങനൊരു കാര്യങ്ങളുണ്ട് എന്നൊക്കെ. കണ്ടോ, ഇതൊക്കെയാണ് അതിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്നാണ് ഇതാ കൊറോണ, ലോകത്തെ വിറപ്പിച്ച കൊറോണ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലോറിയൊക്കെ കണ്ടോ, അന്ന് പൂട്ടിയിട്ട ലോറികളാണ്, അന്ന് അടിച്ചു വെച്ച ലോറികളാണ്. അതിനുശേഷം അതൊന്നും പുറത്തെടുത്തിട്ടില്ല, എല്ലാം അങ്ങനെ കിടക്കുകയാണ്. കൊണ്ടോ, ആ വീട് ബിൽഡിങ്ങുകളൊക്കെ അടിച്ച് കിടക്കുകയാണ്, ഫുള്ളി പൂട്ടി, ഫുള്ള് സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചൈന. ഇതാണ് ഇതിൻ്റെ എൻട്രി കേട്ടോ. ഈ കാണുന്നത് എൻട്രി ഒക്കെ ഫുൾ സീൽഡാണ്. ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാർക്കറ്റിൻ്റെ വേറൊരു വശം. നമ്മൾ ആ വശത്തു നിന്ന് ഈ വശത്തോട്ട് വന്നിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി സീൽഡാണ്. ഈ കാണുന്ന ബിൽഡിങ്ങിലൊക്കെ ഫുള്ള് താമസക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ വിറ്റ് പെറുക്കി ഇവിടുന്ന് പോയിരിക്കുകയാണ്. കാരണം ഇവിടെ ജീവിക്കാൻ എല്ലാവർക്കും പേടിയായി ആ സമയത്ത്. അങ്ങനെ എല്ലാവരും ഇവിടുന്ന് വിറ്റ് പെറുക്കി പോയതാണ് കേട്ടോ ഗൈസ്. ഫുൾ ഇതാണ് മറ്റേ അൺബിലീവബിൾ, ലോകത്തിൻ്റെ മുന്നിൽ ഞെട്ടിച്ച മാർക്കറ്റ്. അപ്പോൾ നമ്മളെ ആ മാർക്കറ്റിന് തിരിച്ച് വന്നിരിക്കുകയാണ്. മാർക്കറ്റിന് തിരിച്ച് വന്ന് മാർക്കറ്റിനെ കുറിച്ച് നിങ്ങൾ കണ്ടു കേട്ടു. അപ്പം പല കഥകളും ഈ മാർക്കറ്റിനെ കുറിച്ച് ലോകത്തെ മുന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് സത്യം എന്ന് ഇപ്പോഴും ലോകത്തിൽ അറിയില്ല. ചൈന എപ്പോഴും പറയുന്നത് നമ്മളെ ഭാഗത്തുനിന്ന് പറ്റിയതല്ല, ഇവിടുന്നല്ല ഉണ്ടായത്, അമേരിക്ക കൊണ്ടുവന്നാണ് എന്നൊക്കെയാണ്. അതായത് ഒരു ഫുട്ബോൾ ടീം ഈ കോവിഡ് വരുന്നതിനായിട്ട് 12 ദിവസം മുന്നേ അവർക്ക് കോവിഡ് ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവർ ക്ലെയിം ചെയ്യുന്നത്. പല സ്റ്റോറികളും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ചൈനയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്നതും ഞാനിവിടുന്ന് വീഡിയോ എടുത്തതും ഒക്കെ ചൈനക്കറിയാം. കാരണം അത്രത്തോളം ക്യാമറാസാണ് ചുറ്റുമുള്ളത്. നമ്മളെ ഓരോ കാര്യങ്ങളും വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർ നല്ല പോലെ അറിയാം. ഞാനിപ്പോൾ ഉള്ള ഇവിടുത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഹുവാങ്കു റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ മാർക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മളിനി ഇവിടുന്ന് പോയിട്ട് എന്താണ് വുഹാനിൽ ഇതിനും കൂടുതൽ കാണാനുള്ളത്? വുഹാൻ്റെ ഒരു സൈഡ് നിങ്ങൾ കണ്ട്, ഓക്കെ. ഇനി വുഹാൻ്റെ വേറൊരു സൈഡ്. വുഹാൻ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് ചെറിയൊരു സിറ്റി, ചെറിയൊരു ഗ്രാമം പോലത്തെ ഒരു സിറ്റി. അവിടെ നിന്നാണ് ഇതൊക്കെ ഉണ്ടായി വന്നതെന്നാണ്. പക്ഷേ എന്താണ് വുഹാൻ? ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു സിറ്റി കൂടിയാണ് വുഹാൻ. അപ്പോൾ നമുക്ക് ഇനി പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, വുഹാൻ സിറ്റി കാണാം. ഇതൊക്കെ വുഹാൻ നല്ല സ്നോയാണ്, നല്ല തണുപ്പാണ്. സ്നോ വീഴുന്ന ടൈമാണ് കേട്ടോ അത്. ഓക്കെ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ വുഹാനിൽ സ്നോ ഉണ്ടാവുന്നൊന്നും. ഫുള്ളി സ്നോ ആണ്. ഇതാ ഇപ്പം 2 ദിവസം മുന്നേ ഇവിടെ ഫുള്ള് സ്നോ ആയിരുന്നു. ഇപ്പം ഒന്ന് റെഡിയായി വന്നതാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നമ്മളെ കൂടെ ഒരു ഹിന്ദിക്കാരനുണ്ട്. ഞാൻ പുള്ളീനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തുമ്പോൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ let's go to see the other side of Wuhan city.
Not easy.
Corona മാത്രമല്ലല്ലോ ഇവിടെ, ബാക്കിയുള്ള കാര്യങ്ങൾ കാണണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മളെ കോവിഡിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ കേട്ട് ഇനി എന്താണ് വുഹാൻ എന്നുള്ളത്, വുഹാൻ സിറ്റി നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒരു സിമ്പിൾ സിറ്റിയാണോ വലിയ സിറ്റിയാണോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇവിടുത്തെ ഒരു ജ്വല്ലറീൻ്റെ വലിപ്പമാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഫുള്ളി ഗോൾഡ് വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ കട എന്ന് ഞാൻ പറയുന്നില്ല. ഉള്ളിലാണ് ഫുള്ള് ഗോൾഡ്. പക്ഷെ കാണാൻ അടിപൊളി നല്ല കിടിലൻ വൈബാണ്. ഓക്കെ, അപ്പം നമ്മളെ കൂടെ ഇന്ന് ഒരാൾ കൂടി ഉണ്ട്. ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. പുള്ളി ഇന്ത്യക്കാരനാണ്, ഫ്രം ഡൽഹി. ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ സ്റ്റുഡൻ്റായിട്ട് കഴിഞ്ഞ 3 മാസമായിട്ട് ഇവിടെ ഉണ്ട്. Which university?
Wuhan University of Technology.
Okay, അവിടെ MBA.
Yeah, MBA. I'm doing
അപ്പോൾ he's doing MBA here. So what's your name? You can introduce yourself.
MBA. Hey guys, hi. My name is Advik. I'm from India, Delhi.
Okay, പിന്നെ പുള്ളിക്കാരനൊരു YouTube channel. What is your YouTube channel name?
Advik Journey.
Okay, Advik journey, right? Okay, അപ്പം ഞാൻ പുള്ളീൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
Yeah, Advik Journey.
പിന്നെ നല്ല നല്ല Wuhan videos, Chinese videos, if you understand Hindi you can watch that. Okay, അപ്പം പുള്ളീൻ്റെ ഹിന്ദി വ്ളോഗ്സ് ഉണ്ടാവും, അപ്പം ലിങ്ക് ഉണ്ടാവും, ഒന്ന് കയറി കണ്ടു നോക്ക്. കിടിലൻ വീഡിയോസാണ്. പുള്ളീൻ്റെ ആ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ പുള്ളീനെ കോണ്ടാക്ട് ചെയ്യുന്നതും നമ്മളിങ്ങനെ ഒരുമിച്ച് ഇപ്പോൾ കറങ്ങുന്നത്. അപ്പം നമുക്ക് ഇനി ഇങ്ങനെ കറങ്ങാം. പിന്നെ ഇവിടെ ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ലൂണാർ ന്യൂ ഇയർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലൂണാർ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡ്രാഗണില്ലേ, ഡ്രാഗണിന് ഇവിടെ ന്യൂ ഇയർ ഉണ്ട്, അതിൻ്റെ ന്യൂ ഇയർ ആണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടെ വുഹാനിൽ വന്നിട്ട് ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ കഴിച്ചിട്ടില്ല. കഴിഞ്ഞ രാത്രി ട്രെയിനിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണണം. പിന്നെ ഇവിടെ റോഡ് സൈഡിൽ നല്ല ഭക്ഷണം എടുക്കുന്നുണ്ട്. ഇവനോട് തന്നെ ചോദിച്ചു നോക്കാം. ഉള്ളിവടയോ?
What is this?
It's a kind of a veg bread.
Is good or bad?
It's good. It's good. You can eat.
Okay, which one is better one?
那个最好吃吗？
这个是武汉的小吃面窝。
This one is famous from Wuhan, so we can have this one if you want.
Okay.
一个
ആ അധിക.
The name of this bread?
പിന്നെ എന്തോ ഒരു പച്ചക്കറി വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
Veg bread.
ആ
Yeah, it's a famous of Wuhan. The Wuhan famous bread.
这个也好吃的。
ശരി,
Yeah, 这个的名字是什么？
这个面窝，面窝，面，哎，面窝，对。
什么？面窝，面窝。
പച്ചക്കറിയാ?
Yeah, it's name Mianbo.
Oh sorry.
Yeah, it's famous of Wuhan.
Okay, with vegetables right?
Yeah, yeah, it's vegetable.
No meat right?
这里有肉没有肉？It's a vegetable, no meat.
Okay, അപ്പം
Yeah, it's kind of this veg, and you can see this.
okay, let's eat guys, first food from Wuhan.
Yeah, it's vegetable.
നമ്മളെ നാട്ടിലെ ഉള്ളിവട പോലെയല്ല, വേറെന്തോ ഒരു വട പോലെ ഉണ്ട്. കണ്ടോ, ഉഴുന്ന് വട പോലെ ഇങ്ങനെ ഓട്ടയൊക്കെ ഉണ്ട് കേട്ടോ നടുവിൽ.
ഇതിൽ 24 രൂപ, അതായത് 2 RMB. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
2 RMB.
Yeah, 2 RMB just.
2 RMB ഉള്ളൂ കേട്ടോ.
这也熟的，
这个红薯的，
最快这红薯的，这没有肉。
哎，对对对，
那个
这个是藕丝。
这有肉没有肉？It's all veg.
Okay,
There's no meat, and this one is also delicious if you want to try. It's 4 RMB.
2 RMB.
This one is 4 RMB. This one is 2 RMB.
No, actually I didn't like too much.
Okay.
So <laughs> okay, because it's too oily.
Yeah, it's not compulsory. Okay. Yeah, it's too oily.
Too oily. Okay.
Obviously, they are frying in the oil.
Okay, we just pay and go.
Okay, no.
No, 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 no. Just I see this.
We have to scan this. Wait, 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 wait.
See. Let me give. Let I have the money. See, see.
They have to scan.
好，要几个？
Yeah,
还要一个，要几个？要一个啊，
一个一个一个，我们 拿一个，我们买了一个。
Iga, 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 iga.
一个就够了。
好好的，好，谢谢谢谢。
ആ okay, thank you. ശരി. അപ്പം 2 ഉറുപ്പ്യ 24 ഉറുപ്പ്യ ആയിട്ടുള്ളൂ. ഗുഡ്. വേണ്ട, ഇതിവിടെ കുട്ടികളെ പറ്റിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതൊരു വലിയൊരു മാർക്കറ്റാണ്. വുഹാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവിടെ കൊറോണ വന്നിട്ട് ഇവർ തളർന്നൊന്നും പോയിട്ടില്ല. ബെഡ സിറ്റിയാണ്, ബെഡ വൈബിലാണ് എല്ലാ കാര്യങ്ങളും കിടക്കണത്. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ വലുപ്പവും കാര്യങ്ങളും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക നിങ്ങൾ. വുഹാൻ എന്ന് പറയുന്നത് നമുക്ക് കൊറോണ എന്ന് മാത്രമാണല്ലോ അറിയുള്ളൂ. പക്ഷേ വുഹാൻ is famous for 2-3 കാര്യങ്ങൾക്ക് ഫേമസ് ആണ്. ഒന്നാണ് ചൈനയിലുള്ള പകുതി യൂണിവേഴ്സിറ്റിയും വുഹാനിലാണ് മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 4 മില്യൺ സ്റ്റുഡൻസ് ഉണ്ട് വുഹാനിൽ. 100+ യൂണിവേഴ്സിറ്റി, 100 യൂണിവേഴ്സിറ്റിക്ക് മുകളിലാണ് Wuhan city. 100 university guys. അതായത് ഇത് വലിയൊരു സിറ്റി അല്ല, എന്നിട്ട് പോലും 100 യൂണിവേഴ്സിറ്റികളുണ്ട് വുഹാനിൽ. അതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാരും ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. ഈവൻ ചൈനക്കാർ പോലും ഇവിടെ വന്നിട്ടാണ് പഠിക്കാറ്. അതായത് ബീജിങ്ങിലുള്ള, ഷാങ്ഹായിലുള്ള സ്റ്റുഡൻസൊക്കെ ഇവിടെ വന്നിട്ടാണ് പഠിക്കാറ്. ഇതൊക്കെ ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അവർ സെറ്റപ്പ് ആക്കിയിട്ടുള്ളതാട്ടോ. ഇതാണ് ഡ്രാഗൺ. അതായത് ചൈനീസ് സിമ്പിളായ ഡ്രാഗണാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ഒരു പുകയൊക്കെ വരുന്നുണ്ട്. എന്താ ചട്ടി പൊട്ടി അല്ലോ. ആ ഇതാ മറ്റേ ലവ് സിമ്പിളുള്ള കട അല്ലേ, കൊള്ളാം. ഇത് നോക്കി, ഇവിടെ പിന്നെ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ തവളേൻ്റെ ഒരു ഷോപ്പാണ്. തവളേനെ മാത്രം കൊടുക്കുന്ന ഒരു ഷോപ്പ്. നോക്കി, തവളേൻ്റെ ഡിസൈനൊക്കെ വെച്ചിരിക്കുന്നത്. 25 റുപ്യ സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിരിക്കണ്. നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. തവള എവിടെ? തവളേനെ ആയിട്ടില്ല എന്ന് തോന്നുന്നു. തവള പ്രിപ്പയർ ആയിട്ട് വരുന്നേ ഉള്ളൂ, കിടന്ന് ഫ്രൈ ആവുന്നുള്ളൂ. പുഴുണ്ടോ? ഓ കൊള്ളാം. ഞങ്ങളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കാം. Can you tell me the name of that food?
Ragomian.
Daga, that's a famous noodles
Ragomian. Yeah, very famous noodles in Wuhan.
Wuhan.
Yeah.
Guys, വുഹാനിൽ മാത്രം കിട്ടുന്ന ഒരു നൂഡിൽസ് ഉണ്ട്, വഹാമീൻ. ആ സാധനം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നപ്പം ബോണ്ടയുണ്ട്, പിന്നെ പൊരിച്ച പത്തിരിയുണ്ട്, പിന്നെ അതിനെ നമ്മൾ പറയുക വലിയ ബണ്ണുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ബോണ്ട തന്നെ, പൊരിച്ച പത്തിരിയും ചേച്ചി ഉണ്ടാക്കുന്നു. ചേച്ചിയല്ല, ആ ചേച്ചി തന്നെ. ഹലോ. അപ്പോൾ വോഹോമീൻ നമ്മൾ don't pay, okay?
No,
Cash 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 cash. Wait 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 wait.
I did, I did, I did, I did.
How much, how much?
Oh, it's okay.
No no no, you have to tell me.
这个
ആ
It's 21 for three.
oh, 21 only. Okay.
The noodles is not that expensive.
要什么？热干面在那边，那边。
On that side.
ആ okay.
Everyone is Yeah, everyone is eating ramen.
We can eat from here, right?
You can see that.
Okay guys, quite famous actually. Dhaka mail കണ്ടോ, അതിൽ ചേർക്കൽ.
What they did, they boil the noodles over there, and then they add some special sauce of ramen, and then from here you can add stuff by yourself.
Okay, ഗൈസ്, ഇതാ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. Is a veg or
It's veg. It's totally veg.
veg? Okay. ഇവിടെ പക്ഷേ മീറ്റൊക്കെ കാണുന്നുണ്ട്. It's totally veg എന്നാണ് പറയുന്നത്. Let's see.
一个牛杂热干面是吧？
嗯，
牛杂热干面3合1的粉要宽面细粉？宽的。啊，要不要微辣3合1？微辣。
Spices and veg.
Okay. അപ്പോൾ ഗൈസ്, കുറച്ച് ഉപ്പേരി.
会不会说中国话？也会说一点。新年快乐啊！ He's saying Happy New Year.
Happy new year, happy new year. ഇത് കുറച്ച് എടുക്കാം. മമ്പേർ കുറച്ച് എരു ഉള്ളി ചേർത്തൊക്കെ ഞാനും ചേർക്കും. ഗൈസ്, പട്ടാണി കടല, നമ്മൾ ഉറപ്പിക്കുന്ന കടല. ഇതിങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല, എല്ലാം ചേർത്ത്. മയു മയു നല്ലൊരു മനുഷ്യൻ. നമുക്കിത് കഴിച്ചു നോക്കാം. കൊണ്ടെന്നല്ലേ ഇവിടുത്തെ വുഹാനിലെ ഏറ്റവും ടേസ്റ്റുള്ള സാധനം എന്നല്ലേ പറഞ്ഞേ.
You have to mix it first.
Okay.
അങ്ങനെ നൂഡിൽസ് വാങ്ങി. നൂഡിൽസ് പിന്നെ നമ്മുടെ നാട്ടിലെ പട്ടാണിക്കടലയും അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്ത ഐറ്റംസും പുതിന ഇതൊക്കെ വെച്ചിട്ട് രസം ക്യാരറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റംസാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എത്ര RMB ഇതിന്?
It's around like 8 RMB. 8, 8.
8 RMB. 8 RMB. അതായത് നാട്ടിലൊരു 50, സോറി, 8 RMB. മൂന്നാൾക്കും കൂടിയിട്ട് കേട്ടോ. ഓക്കെ, അടിപൊളി. നമ്മളേതായാലും കഴിച്ചു നോക്കട്ടെ.
Okay okay guys, let's eat. എന്താ പറയത്, എനിക്കിഷ്ടമില്ല, എന്നാലും കഴിക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാ, കഴിച്ചോക്കാം. ഇങ്ങനെ വേണം തിന്നാൻ, എല്ലാം എല്ലായിടത്തും ആക്കിയിട്ട് തിന്നോ. നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചൊക്കെ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഇതുണ്ടല്ലേ ചെറിയ ഓട്ടോറിക്ഷ, ഇത് ഇലക്ട്രിക് ആണ്. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു ഓട്ടോറിക്ഷ, ഒരാൾക്ക് മാത്രം കയറാൻ പറ്റുന്ന, ഒരാൾക്കല്ല രണ്ടാൾക്ക് കയറിയിട്ട് പോകാൻ പറ്റുന്ന കുഞ്ഞു ഓട്ടോറിക്ഷയാണിത്. ഇത് ചൈനയിലെ പല ഭാഗത്തും ഉണ്ട് കേട്ടോ. ഫുള്ള് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുക. ജസ്റ്റ് ഫൺ, നല്ല രസമുണ്ട്. അപ്പുറത്തും ഉണ്ട് ഒരു ഓട്ടോറിക്ഷ, ഇവിടെയുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
It's pretty good actually. നമ്മുടെ നാട്ടിൽ വേണം. നമ്മൾ അവിടുന്ന് മറ്റേ സ്ട്രീറ്റിൽ നിന്ന് നേരെ വന്നത് നമ്മളെ പുള്ളീൻ്റെ അടുത്താണ്, പുള്ളീൻ്റെ യൂണിവേഴ്സിറ്റീൻ്റെ അവിടെയാണ് വന്നത്. കാരണം നമ്മളെ ബാഗ് പുള്ളീൻ്റെ ഡോമിലായിരുന്നു വെച്ചത്. അപ്പം നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വുഹാനോട് ടാറ്റ പറയാണ്. കാരണം ഇന്ന് വൈകിട്ട് 5 മണിക്ക്, രാവിലെ 5:30 എത്തി, വൈകിട്ട് 5 മണിക്ക് നമുക്ക് സിയാനിലോട്ട് ട്രെയിനാണ്. അപ്പം ഇവിടെ എല്ലാ ഹെൽപ്പും ചെയ്തത് നമ്മളെ ഭയ്യാണ്. So welcome to Kerala. Okay, I can't tell you welcome to India, so welcome to Kerala.
Oh, <laughs> yeah, sure. <laughs> Okay, sure.
അപ്പോൾ പുള്ളി നാട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Yeah, sure, man.
നല്ല അടിപൊളി മനുഷ്യനാണ്, ഫുള്ള് ഹെൽപ്പ് ചെയ്ത് നമ്മൾ ഇത്രേ പൈസ ചിലവാക്കിയത് പുള്ളിയാണ്. 10-200 രൂപ, അതായത് 2500 റുപ്യനായിട്ട് വാങ്ങണില്ല പൈസ. ഞങ്ങൾ പറഞ്ഞു പറ്റൂല, വാങ്ങിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ബാഗും തൂക്കിക്കൊണ്ട് പോകണം നിൽക്കുന്നത്. അപ്പം thank you so much.
Most welcome, man.
Yeah, thank you man.
Sure. Okay.
So will see you from India.
Yeah. Okay.